വേറെ ഈ കുറേ ആയത്തുകൾ ഈ വിഷയത്തിൽ ലൗ കാന ഫീഹിമ ആലിഹതാനി ലഫസദത, വിശുദ്ധ ഖുർആനിൽ പറയണം, ലൗ കാന ഫീഹിമ ആകാശത്തിലും ഭൂമിയിലും ഉണ്ടായിരുന്നുവെങ്കിൽ ആലിഹതാനി രണ്ട് ഇലാഹുകൾ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ആരാധിക്കപ്പെടുന്ന ആരാധ്യന്മാർ ഉണ്ടായിരുന്നുവെങ്കിൽ ലഫസദത, ആകാശഭൂമി അത് കുഴപ്പത്തിലായി പോകുമായിരുന്നു, നശിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ഇലാഹുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാണ് പറഞ്ഞത്. യഥാർത്ഥ സാക്ഷാൽ ആരാധ്യന് ഇലാഹ് എന്ന് പറയും, വ്യാജമായി ആരാധിക്കപ്പെടുന്നതിനും ഇലാഹ് എന്ന് പ്രയോഗിക്കും എന്നത് മനസ്സിലാക്കാനാണ് ഈ ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹുവിന് ഇലാഹ് എന്ന പേര് വിശുദ്ധ ഖുർആനിൽ വളരെയധികം വന്നിട്ടുണ്ട്. വഹുവല്ലദീ ഫിസ്സമാഇ ഇലാഹു വഫിൽ അർദി ഇലാഹ് വഹുവൽ ഹകീമുൽ അലീം. വഹുവല്ലദീ ഫിസ്സമാഇ ഇലാഹ്, അവനത്രേ ആകാശത്തിൽ ഇലാഹ് ആരാധിക്കപ്പെടുന്നവൻ, വഫിൽ അർദി ഇലാഹ് ഭൂമിയിലും ആരാധിക്കപ്പെടുന്നവൻ. ഇത് അള്ളാഹുവിനെ കുറിച്ച് പറയണം. ആകാശത്തിൽ ആരാധിക്കപ്പെടുന്നവൻ അവൻ അള്ളാഹുവാണ്, യഥാർത്ഥ ആരാധ്യൻ, സാക്ഷാൽ ആരാധ്യൻ. ആകാശലോകത്തിൽ എണ്ണമറ്റ അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹ്ക്കുള്ള തസ്ബീഹിലും അള്ളാഹ്ക്കുള്ള തഹ്മീദിലും അതേപോലെ അള്ളാഹുവിനുള്ള ഇബാദത്ത് സുജൂദായി റുക്കൂആയി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാനം, അതിൽ 4 വിരലുകൾ വെക്കാൻ ഇടമില്ല. അവിടെ ഒരു മലക്കൊന്നുകിൽ റുക്കൂയിലാണ്, അല്ലെങ്കിൽ ഒരു മലക്ക് സുജൂദിലാണ്. വാനലോകം മലക്കുകളാൽ നിറഞ്ഞ് വിന്യസിക്കപ്പെട്ടിരിക്കുകയാണ്. അത്വതി സമ വഹുഖലഹ അൻ തഇത്. അതുകൊണ്ട് തന്നെ ആകാശലോകം മലക്കുകളുടെ തസ്ബീഹിനാൽ, തഹ്മീദിനാൽ, തഹ്ലീലിനാൽ ശബ്ദമുഖരിതമാണ്, ശബ്ദമയമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വഅലാ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അള്ളാഹു വഫിൽ അർളി ഇലാഹ്, ഭൂമിയിലും അള്ളാഹു ആകുന്നു ആരാധിക്കപ്പെടുന്നവൻ, സാക്ഷാൽ ആരാധ്യൻ. മനുഷ്യന്മാർക്ക് ഭൂമിയിൽ മറ്റൊരു ഇലാഹ് ഉണ്ടാകാൻ പാടുള്ളതല്ല. ആരാധിക്കപ്പെടുന്ന, വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന, സഹായം അഭ്യർത്ഥിക്കപ്പെടുന്ന മറ്റൊരാരാധ്യൻ ഭൂമിയിൽ അത് മനുഷ്യർക്കുണ്ടാകാൻ പാടുള്ളതല്ല. വാനങ്ങളിലും ഭൂമിയിലും യഥാർത്ഥത്തിൽ ഇലാഹ് അവൻ അള്ളാഹുവാകുന്നു. ലഖദ് കഫറ അല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്. എന്താ അള്ളാഹു പറയുന്നത്? അള്ളാഹുവിന് ഇലാഹ് എന്നുള്ള പേര് സ്ഥിരീകരിക്കുന്ന മറ്റൊരായത്താണ്. ലഖദ് കഫറ അല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ, അള്ളാഹു മൂന്നിലൊന്നാണ് എന്ന് പറഞ്ഞവർ അവിശ്വസിച്ചിരിക്കുന്നു. അള്ളാഹു മൂന്നിലൊന്നാണെന്ന് പറഞ്ഞവർ ആരാ? ക്രൈസ്തവരാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ട്രിനിറ്റി, ത്രിയേകത്വം. അത് പറഞ്ഞവർ അവിശ്വസിച്ചിരിക്കുന്നു.
വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്, യഥാർത്ഥത്തിൽ ഒരൊറ്റ ഇലാഹ് മാത്രമാണുള്ളത്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മൂന്നിലൊന്ന് എന്ന് അങ്ങനെ ഒരു ഇലാഹില്ല, യഥാർത്ഥത്തിൽ ഒരു ഇലാഹ് മാത്രമാണുള്ളത്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മരണവേളയിൽ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം മക്കളെ വിളിച്ച് ചോദിച്ച ചോദ്യം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നുണ്ട്. ഇത് ഹദറ യഅഖൂബ് അൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി ഖാലു നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ് ഇലാഹൻ വാഹിദ വ നഹ്നു ലഹു മുസ്ലിമൂൻ. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മരണമാസന്നമായ വേളയിൽ മരണാസന്നനായി യാക്കൂബ് നബി കിടക്കുകയാണ്. അപ്പം മക്കൾ അടുത്ത് വന്ന്, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് 12 മക്കളാണ്, മക്കളടുത്ത് വന്ന് അപ്പൊ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചോദ്യം, മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ ശേഷം എൻ്റെ മരണപ്പിറ്റേന്ന് നിങ്ങൾ ആരെ ആരാധിക്കും? അപ്പോൾ മക്കൾ ഒന്നടങ്കം ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചത് നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്, നിങ്ങളുടെ ആരാധ്യനായ ഇലാഹായ, അതേപോലെ ഇബ്രാഹിം, ഇസ്മാഈൽ, ഇസ്ഹാഖ് അലൈഹിമുസ്സലാം അവരുടെ ഇലാഹായ ആരാധ്യനായ ഇലാഹം വാഹിദ, ഏക ഇലാഹിനെ ഞങ്ങൾ ആരാധിക്കും. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ ആ ഇലാഹിന് മനസ്സ വാച കർമ്മണ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കും എന്നാണ് മക്കൾ പറഞ്ഞത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഇലാഹ്. ആ ഇലാഹ് ഏകനായ ഇലാഹാകുന്നു. ഇതേപോലെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു വർ റഹ്മാനുർ റഹീം വ ഇലാഹുക്കും ഇലാഹു വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏക ഇലാഹാകുന്നു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റൊരു ഇലാഹ് ഇല്ല. ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഖുലൂബുഹും മുൻകിറ വഹും മുസ്തക്ബിറൂൻ. ഇതേപോലെ വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ കാണാം അള്ളാഹുവിന് ഇലാഹ് എന്ന നാമം സ്ഥിരീകരിക്കുന്നതായി. ആ നാമം ഇലാഹി എന്നുള്ളത് അർത്ഥമാക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ഹുവൽ മഅലൂഹ് I അൽ മുസ്തഹിഖു ലിഅൻ യുഅല്ലഹ I യുഅബദ, ഇലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അത്യുത്തമമായ ഇലാഹ് എന്നുള്ള നാമം അതർത്ഥമാക്കുന്നത് ആരാധിക്കപ്പെടുവാൻ അർഹനും യോഗ്യനുമായവൻ എന്നുള്ളതാണ്. വലാ യസ്തഹിഖു അൻ യുഅല്ലഹ വയുഅബദ ഇല്ലല്ലാഹു വഹ്ദഹ. ഏകനായ അള്ളാഹുവല്ലാതെ ആരാധിക്കപ്പെടുവാൻ അർഹതയുള്ളവരായി ആരുമില്ല. വകുല്ലു മഅബൂദിൻ സിവാഹു മിൻ ലദുൻ അർശിഹി ഇലാ ഖറാറി അർദിഹി ബാത്തിലുൻ. അള്ളാഹുവിൻ്റെ അർശ് മുതൽ പാതാളം വരെ അള്ളാഹുവല്ലാതെ ആരാധിക്കപ്പെടുന്നവരെല്ലാം ബാത്തിലുൻ, അത് വ്യർത്ഥമാകുന്നു, നിരർത്ഥകമാകുന്നു, സാക്ഷാൽ ആരാധ്യരല്ല, ഇത് ബാത്തിലാണ്. സാക്ഷാൽ ആരാധ്യൻ, യഥാർത്ഥ ആരാധ്യൻ, ആരാധിക്കപ്പെടുവാൻ അർഹൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയായ അൽ ഇലാഹാകുന്നു. ഇതാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്.